ഏതാ?
ഡീസൽ 110 ആണ് വരുന്നത്.
1 ton ആണ്.
അതെ,
പവറിന്റെ കാര്യത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല. മൈലേജ് ലേശം കുറയും, ചെറിയ രീതിക്കൊരു മെയിൻ്റനൻസും കയറി വരും അല്ലേ?
മെയിൻ്റനൻസും കയറി വരും. അതെ, ഇത് 2015 മോഡലാണ്.
ഓക്കെ, ഇത് ശരിക്കും മോഡൽ ഏതാ? 15ആണ്.
15 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, 39,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ, 39 അല്ലേ?
അതെ, നല്ല നീറ്റ് വണ്ടിയാട്ടോ.
1.2 ലിറ്റർ അല്ലേ? 1.2 ലിറ്റർ പെട്രോൾ അല്ലേ?
അതെ, പെട്രോൾ.
ഓക്കെ, ഇത് ശരിക്കും 15ആണ്.
2015 മോഡലാണ്. അതെ, 2015-ല് 39,000 ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, 15-ല് അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ജെന്യു കിലോമീറ്റർ.
ഓ, 39,000 എന്നൊക്കെ പറയുന്നത് അങ്ങേ അറ്റം ലോ കിലോമീറ്റർ ആണ് കേട്ടോ.
അതെ,
ഓക്കെ, 18-ല് 32,000 ഓടിയിട്ടുള്ള നമ്മുടെ ഡാറ്റ്സൺ റെഡിഗോ.
ഡാറ്റ്സന്റെ റെഡിഗോ. അതെ അതെ,
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനിൽ automatic DSG gear box വരുന്ന വണ്ടി അല്ലേ?
DSG gear box വരുന്ന വണ്ടി. അതെ,
സ്കോഡ റാപ്പിഡ് ആണ്. റാപ്പിഡ് ഏതാ പ്രോ മോഡൽ?
ഇത് 2018 മോഡല്.
2018 ആണ്.
ആ, 18-ല് 66,000 കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി.
ഓക്കെ, അത്യാവശ്യം ഡീസലിൽ 66,000 കിലോമീറ്റർ.
അതെ,
ഈ ഒരു ഷോറൂമിൽ വന്നിട്ട് നിങ്ങളൊരു വാഹനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ടെൻഷൻ ഫ്രീ ആയിട്ട് വാഹനം എടുക്കാൻ പറ്റുന്ന നമ്പർ 1 സ്ഥലം എന്ന് ഞാൻ എടുത്തെടുത്ത് പറയൂ കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന യൂസ്ഡ് വാഹനങ്ങൾക്ക് 2 വർഷം വരെ വാറണ്ടി ഇവർ തരുന്നുണ്ട്. അതുപോലെ തന്നെ RSA തരുന്നുണ്ട്. പിന്നെ ഒരുപാടധികം ഓഫറുകൾ ഓരോ മാസവും മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കുറച്ച് വണ്ടികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടി വാങ്ങാൻ പറ്റുന്ന ഡീസൽ വണ്ടി, പെട്രോൾ വണ്ടി, ഓട്ടോമാറ്റിക്, മാനുവൽ എന്നിങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇന്നിവിടെ അവൈലബിൾ ആണ്. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ MERA CARS-ലാണ് കേട്ടോ. MERA CARS എന്ന് പറയുന്നത് നമ്മുടെ കാർസോണിൻ്റെയൊക്കെ ഒരു സബ് ബ്രാൻഡായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ഒരുപാടധികം വണ്ടികൾ ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു വാഹനം വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ സമീപിക്കുകയാണെങ്കിൽ ഇവർ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വാഹനം ഇവർ ഒന്നെങ്കിൽ ഇവർ പർച്ചേസ് ചെയ്യും, അല്ലെങ്കിൽ ഇവർ നിങ്ങൾക്ക് സെയിലാക്കി തരും ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കേട്ടോ. അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ക്യാഷ് തരും. ഇപ്പോൾ ഇവരോട് നിങ്ങൾ സംസാരിച്ചു ധാരണയാവുകയാണെങ്കിൽ അപ്പം തന്നെ റെഡി ക്യാഷ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ തരും, വണ്ടി ഇവർ മേടിക്കും. അങ്ങനെയുള്ള ഒരുപാടധികം സംഗതികൾ ഇവരിവിടെ ചെയ്യുന്നുണ്ട്. വേറെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നമ്മുടെ ഷഹദിനോട് ചോദിച്ചു നോക്കാം. ഷഹദേ, വീട്ടിലേക്ക് സ്വാഗതം.
ഹായ്, thank you.
എന്തൊക്കെയാണ് പുതിയ ഓഫറുകളും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ ഈ മാസവും കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരുപാട് ഓഫർ നമ്മൾ ഈ മാസം കൊണ്ടുവന്നിട്ടുണ്ട്.
മെയിനായിട്ട് പറയേണ്ടത് വാറണ്ടിയാണ് അല്ലേ?
അതെ, 2 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി, അതായത്
അതായത് നമ്മൾ 14 പാർട്സിനാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
ആ
അതിൽ എൻജിൻ, ഗിയർ ബോക്സ്, ആക്സിൽ, അതുപോലെ തന്നെ AC compressor, സസ്പെൻഷൻ,
ആ ചുരുക്കി പറഞ്ഞാൽ ഒട്ടുമിക്ക സാധനങ്ങൾക്കൊക്കെ ഉണ്ട്.
മൊത്തം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഒരു പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് പുതിയത് എടുക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും. അതെ,
അതായത് ഇപ്പോൾ യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും ടെൻഷൻ എന്ന് പറയുന്നത് മറ്റാൾ ഉപയോഗിച്ച വാഹനമാണ്, ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ, ഇതിനി പണി വന്നാൽ എന്ത് ചെയ്യും അല്ലേ?
കംപ്ലൈൻസ് ഉണ്ട്. ആ പണി വന്ന എന്ത് ചെയ്യും? അതെ, ആ ഒരു ടെൻഷൻ വേണ്ട നമ്മളെടുത്ത് വാറണ്ടി എടുക്കും വണ്ടി എടുക്കുമ്പോൾ.
അതൊക്കെ ഏറ്റവും വലിയ ടെൻഷൻ വേണ്ട. അതാണ് മേരാ കാർസിൻ്റെയും കാർസോണിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്.
അതെ,
വാറണ്ടി തന്നെയാണ് മെയിൻ സംഭവം. ഈ മാസം ഓഫർ
പിന്നെ ഒരു കസ്റ്റമർക്ക് ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വാറണ്ടി കൊടുക്കുമ്പോൾ നമ്മൾ ലോക്കൽ വർക്ക്ഷോപ്പിലായിരിക്കും നമ്മൾ സർവീസ് കൊടുക്കുക എന്നില്ല.
ആ ആ ആ ആ
അങ്ങനെയല്ല, നമ്മൾ ഏത് ബ്രാൻഡിൻ്റെ വണ്ടിയാണോ എടുക്കുന്നത്, ഇനിയിപ്പോൾ ടാറ്റ ആയിക്കോട്ടെ, റെനോൾട്ടിൻ്റെ ട്രൈബർ ആയിക്കോട്ടെ, ഏതാണെങ്കിലും ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിലാണ് നമ്മൾ വാറണ്ടി കൊടുക്കുക, ഷോറൂമിൽ.
ആ ആ ആ അല്ലെങ്കിൽ ഷോറൂമിൽ. ഓക്കെ, ആ ആ ആ
അതായത് ഡയറക്റ്റ്, അതായത് ഇപ്പോൾ ട്രൈബറാണ് ഇപ്പോൾ ഒരു കസ്റ്റമർ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വാറണ്ടി നമ്മൾ 2 ഇയർ പറയുന്നില്ലേ, അതിൻ്റെ പാർട്സിനൊക്കെ വാറണ്ടി കൊടുക്കുന്നത് കമ്പനിയും തന്നെ.
കമ്പനി തന്നെയാണ് അല്ലേ?
അതെ, അവിടെ പോയിട്ട് അവർ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് പൈസ നമ്മൾ ഇവിടുന്ന് റിലീസ് ചെയ്ത് തരും.
ആ ആ
അതെ അതെ അതെ
ചെയ്തിട്ട് ക്ലെയിം ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആപ്പ ഉപ്പ പാട്ട സാധനം ഒന്നും വെച്ച് ഫിറ്റ് ചെയ്ത് തരില്ല.
അതെ അതെ
കമ്പനി ഒറിജിനൽ സാധനം ഒരു വണ്ടിക്ക് വരുന്ന എന്താണോ അത് തന്നെ വെച്ച് തരും കേട്ടോ.
അതെ
അപ്പോൾ എന്തായാലും ഇത്രയധികം ബെനിഫിറ്റോട് കൂടിയിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ ഇപ്പോൾ നിലവിൽ കേരളത്തിൽ 2 വർഷം വാറണ്ടി കൊടുക്കുന്നത് നിങ്ങൾ തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അതെ, നിലവിൽ അതെ, ഞങ്ങൾ തന്നെ ഉള്ളൂ. അതെ, വാറണ്ടി മാത്രമല്ല RSIയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ RSA ഉണ്ട്, അത് ഓൾ ഇന്ത്യ ലെവലിൽ അല്ലേ?
അതെ, ഓൾ ഇന്ത്യ ലെവൽ. അതെ അതെ,
ഓക്കെ, നിങ്ങളിപ്പോൾ കാശ്മീരിൽ പോയി പെട്ടാലും ഇവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.
സപ്പോർട്ട് ചെയ്യും. അതെ, ഓ തീർച്ചയായും.
അപ്പോൾ കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുത്താലോ? കൂടുതൽ കഥ പറഞ്ഞ സമയം കളയണ്ട അല്ലേ?
അതെ അതെ അതെ, വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, നല്ല നല്ല കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. അത് കാണുന്നതിന് മുമ്പ് മാക്സിമം ചാനലൊന്ന് ഫോളോ ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടിയൊക്കെ ഇതേപോലെ വാറണ്ടിയിലൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഏറ്റവും പുതിയ ഒരു ട്രൈബറിൽ നിന്ന് തന്നെ കാണിച്ചു കൊടുക്കാം. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ, 2022 മോഡല്,
മോഡലോ? എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 3/10/2022 കേട്ടോ.
2022 ലാസ്റ്റ് വണ്ടി.
22 ലാസ്റ്റ് വണ്ടിയാണല്ലേ? ഓടിയത് എത്രയാ?
ഇത് കിലോമീറ്റർ വരുന്നത് 39,000 കിലോമീറ്റർ.
39,000 ഓടിയിട്ടുണ്ട്.
അതെ, അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
അപ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ട്. ആ
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്.
ഓക്കെ,
ഇപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ 7 സീറ്ററിൽ അത്യാവശ്യം മൈലേജ് പ്രിഫർ ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്.
ആ 1 ലിറ്റർ ആ
1 ലിറ്ററിൽ അതായത് ഒരു 18 റേഞ്ചിലൊക്കെ എന്തായാലും നമുക്ക് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. പിന്നെ
അതായത് ഞാൻ ഈ വണ്ടി ഒരുപാട് കൊടുത്തിട്ടുണ്ട് എൻ്റെ കസ്റ്റമേഴ്സിനൊക്കെ.
ആ അപ്പോൾ നല്ല റെസ്പോൺസ് ആണല്ലേ?
അപ്പൊ അവരും പറയുന്നത് നല്ല റെസ്പോൺസ് ആണ്, മൈലേജും കാര്യങ്ങളും.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു 7 സീറ്റർ ഇത്രയും പുതിയ മോഡൽ വണ്ടി ഈ വിലയ്ക്ക് വേറെ ഒന്നും കിട്ടൂല.
ഈ വിലയ്ക്ക് എവിടെയും കിട്ടൂല. അതെ, ഇല്ല, അതെ അതെ അതെ,
അതെ, ഈ വേറെ ഒന്നും കിട്ടാനില്ല ഇപ്പോൾ മാർക്കറ്റിൽ അല്ലേ? ഇത് തന്നെയുള്ളൂ. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റും കുറവായിരിക്കും.
കംപ്ലൈന്റും കുറവാണ്. പിന്നെ അത് മാത്രമല്ല ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ RX ആ ആ പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ട്.
RXZ ആണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട്. ആ പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്.
അടിപൊളി.
അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ, ഡിഫോഗർ കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പ് എൻഡ് വണ്ടി, റിവേഴ്സ് ക്യാമറ ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ വരുന്നുണ്ട്. ഓക്കെ, ടോപ്പിൻ്റെ വണ്ടി, അതും ഇൻക്ലൂഡിങ് പ്രൊജക്ടർ ഹെഡ്ലാമ്പ് അടക്കം കേട്ടോ.
അതെ, പ്രൊജക്ടർ ഹെഡ് ലാമ്പോട് കൂടിയിട്ടുള്ള. അതെ, നമ്മൾ ചോദിക്കുന്ന വില 6,35,000 രൂപയാണ്.
വിലയും കൂടി കേൾക്കട്ടെ. 6.35.
അതിൽ നമ്മൾ 2 ഇയർ വാറണ്ടി, ഒരു വർഷം RSA, പിന്നെ നമ്മളൊരു 5,000 രൂപയുടെ ഒരു വർത്തിന്റെ ഒരു പോളിഷ് ഉണ്ട്, അതൊക്കെ ചെയ്തു കൊടുക്കും.
ആ ആ ആ ആ പോളിഷ്. ആ ഓക്കെ, ഈ മാസം നമ്മൾ എന്തൊക്കെയോ കുറേയധികം ഓഫറുകൾ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ, എന്തൊക്കെയായിരുന്നു?
അതെ, അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം പറയുന്ന ആസ്കിംഗ് പ്രൈസിൽ വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മൾ 3 ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ കൊടുക്കുന്ന
അതായത് ഒന്ന് ഒരു റോബോട്ടിക് വാക്വം ക്ലീനർ വരുന്നുണ്ട്, കൂടാതെ സാംസങ്ങിന്റെ ഒരു സിം ഇട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാച്ച് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ പിന്നെ വരുന്നത് ഒരു കാർഡിയാക് ക്ലസ്റ്ററിന്റെ ഒരു സൈക്കിളും അല്ലേ?
പിന്നെ അതെ, സൈക്കിൾ വരുന്നുണ്ട്.
21 ഗിയറൊക്കെ വരുന്ന ഒരു കിടിലൻ സാധനം, അത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അതെ അതെ, 21 ഗിയർ വരുന്നത്.
അപ്പോൾ എന്തായാലും
അതിന്റെ വെർത്ത് എന്ന് പറയുന്നത് 45,000 രൂപ ആ റേഞ്ചിൽ, 50,000-ന്റെ ഉള്ളിൽ വരുന്ന ഗിഫ്റ്റ്, അതെ സാധനങ്ങൾ കൊടുക്കും.
ആ 50,000 രൂപ റേഞ്ചിൽ ആ സാധനങ്ങൾ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും 6.30 30 അല്ലേ?
35.
35 നെഗോഷ്യബിൾ അല്ലേ?
അതെ, നമ്മൾ മാക്സിമം കുറച്ചിട്ടതാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതെ, ഇല്ല, നമുക്ക് ചെറുതായിട്ടൊന്നും ചെയ്ത് കൊടുക്കാം. ഓ,
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. 6.35-ന് നല്ല കിടിലനൊരു ഡ്രൈവർ, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ടെറാനോ.
ടെറാനോ, അതെ,
ടെറാനോ ഡീസൽ അല്ലേ? ഏതാ?
ഡീസൽ 1 ton ആണ് വരുന്നത്.
1 ton ആണ്.
അതെ,
പവറിൻ്റെ കാര്യത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല, മൈലേജ് ലേശം കുറയും, ചെറിയ രീതിക്കൊരു മെയിൻ്റനൻസും കയറി വരും അല്ലേ?
മെയിൻ്റനൻസും കയറി വരും. അതെ, ഇത് 2016 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ, ഇത് ശരിക്കും മോഡൽ ഏതാ? 16. ആ ആ ഓക്കെ,
1,13,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല.
ഇതിപ്പോൾ ഈ 16 മോഡൽ ആയതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഇത് നമുക്ക് വാറണ്ടി കൊടുക്കുമോ?
പക്ക വണ്ടിയാണ്. ഇതിന് ശരിക്കും വാറണ്ടി കൊടുക്കാം നമുക്ക്.
ആ, 1 ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി ഉണ്ടാവും അല്ലേ?
എന്താ വെച്ചാൽ 1 ഇയർ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും. എഞ്ചിനും ഗിയർ ബോക്സും നമുക്ക് 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ, എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അതായത് 1 ലക്ഷത്തിന് മേലെ ഓടിയ വണ്ടിക്കൊക്കെ വേറെ ആരെങ്കിലും വാറണ്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളത്.
അതെ, നമ്മൾ കൊടുക്കുന്നുണ്ട് ഒരു വർഷം വാറണ്ടി.
അത് നിങ്ങൾ കൊടുക്കുന്ന പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയാണ്, അത് ഇവരുടെ കോൺഫിഡൻസ് തന്നെയാണ് കേട്ടോ.
ക്വാളിറ്റിയാണ്. അതെ അതെ,
അല്ലെങ്കിൽ ആരും പണി വരുന്നൊരു വണ്ടിക്ക് ഒരിക്കലും വാറണ്ടി കൊടുത്ത് പണി മേടിക്കാൻ നിൽക്കൂലല്ലോ.
വാറണ്ടി കൊടുക്കും. അതെ, ഒന്നുമില്ല, പക്ക നല്ല വണ്ടിയാണ്.
അപ്പം അത്രയും. അതെ അതെ.
പിന്നെ ഫസ്റ്റ് ഓണർ ആണ്, അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ആ ആ പിന്നെ ഇത് എക്സൽ ഓപ്ഷനാന്ന് തോന്നുന്നുണ്ട്.
അതെ, അലവിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
110 ആയതുകൊണ്ട് തന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ വരും. ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനുമാണ്.
അതെ,
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്ന 5,95,000 രൂപ.
5.95.
അതെ,
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ, എന്നാലും ചെയ്തു കൊടുക്കണം.
അതെ, ചെയ്തു കൊടുക്കാം.
ഓക്കെ, വിത്ത് 1 ഇയർ വാറണ്ടിയും 1 ഇയർ RSയും കിട്ടും.
അതെ, കിട്ടും.
എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. റീപ്ലേസ്മെന്റ് ഇല്ല, ഒരു പ്രശ്നമില്ലാത്ത ക്ലീൻ പീസ് വണ്ടികളാണ് കേട്ടോ. നല്ലൊരു ന്യൂ മോഡൽ സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. സ്വിഫ്റ്റ് ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 2021 മോഡൽ.
21 ആണ്.
2021 first owner VXI.
VXI middle option വണ്ടിയാണ്.
അതെ
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 29/9/2021 ആണ്. ലാസ്റ്റ് വണ്ടി തന്നെയാണ്.
അതെ, 47,000 കിലോമീറ്റർ
ഓടിയത് എത്ര ബ്രോ? 47,000 കിലോമീറ്റർ. അത്യാവശ്യം നോർമൽ ഓട്ടം ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
ആ
ഇതിലിപ്പം പക്ക നീറ്റ് വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും.
ആ
പക്ഷെ ക്ലച്ചിനൊരു ടൈറ്റ് ഉണ്ട്.
ടൈറ്റ് ഉണ്ട്. ആ
ആ, അത് എനിക്ക് തോന്നുന്നു പ്രീവിയസ് കസ്റ്റമർ അത്യാവശ്യം
അതെ അതെ അതെ. ചിലപ്പോൾ ഒന്ന് ഓടിച്ച് സെറ്റ് ആവുന്നതിൻ്റെ പ്രശ്നമായിരിക്കും.
ഓടിച്ച്. അതെ, പക്ഷെ നമ്മളത് റീപ്ലേസ് ചെയ്ത് കൊടുക്കും കേട്ടോ.
റീപ്ലേസ് ചെയ്യും, പുതിയ ക്ലച്ച് അസംബ്ലി ചെയ്ത് കൊടുക്കും അല്ലേ?
കമ്പനി തന്നെ റീപ്ലേസ് ചെയ്ത് കൊടുക്കും, പുതിയ ക്ലച്ച് അസംബിൾ ചെയ്ത് കൊടുക്കും.
അടിപൊളി.
അതുപോലെ 2 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കും.
2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RSയും കിട്ടും കേട്ടോ.
ആ വാറണ്ടിയും കൊടുക്കും. അതെ,
ഈ ഓൾറെഡി ക്ലച്ചൊക്കെ മാറി തരുന്നത് കൊണ്ട് തന്നെ പിന്നെ നിങ്ങൾക്ക് ആ ഭാഗത്തേക്ക് നോക്കണ്ട, കാരണം പിന്നെയും നിങ്ങൾക്ക് ഒരുപാട് കിലോമീറ്റർ ഓടിക്കാം അല്ലേ?
ഒരുപാട് കിലോമീറ്റർ ഓടാം. അതായത് പെട്രോൾ വണ്ടി അതിനെ കൊണ്ട് തന്നെ വല്ലാണ്ട് കംപ്ലൈന്റ് വരാനില്ല,
ആ, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. പിന്നെ ഇതിൽ വേറെ ഒരു അപാകതയില്ലല്ലോ, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഓക്കെ, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞിട്ടേ തരുള്ളൂ കേട്ടോ.
അതെ,
എന്തായാലും ഒന്നും മറച്ചു വെക്കുന്ന പരിപാടിയില്ല. പിന്നെ ഇപ്പം മറച്ചു വെച്ചിട്ട് കാര്യവുമില്ല.
കാര്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും ഇതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഏത് കസ്റ്റമേഴ്സിനാണെങ്കിലും എടുക്കാനൊക്കെ സുഖമാണ്.
ആ ആ എടുക്കാൻ പറ്റും.
അതെ, ഇനിയിപ്പോ നമ്മളടുത്ത് നിന്ന് എടുക്കുന്ന വണ്ടി ഇപ്പോൾ കസ്റ്റമർക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്യാം.
അതെ അതെ അതെ, ചെക്ക് ചെയ്യാം.
അതായത് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
ആ പ്രശ്നമില്ല അല്ലേ?
അതെ,
ഓക്കെ, അപ്പം എന്തായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സ്വിഫ്റ്റ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ വിലയാണ് അറിയേണ്ടത്. വില എത്രയാ?
നമ്മൾ ചോദിക്കുന്നത് 6,75,000 രൂപ.
6.75 അല്ലേ? 2021 മോഡൽ വണ്ടിയാണ്, 21 ലാസ്റ്റ് വണ്ടിയാണ്, VXI ആണ്.
അതെ
താല്പര്യമുള്ളവർ നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർത്ത് തരും, വിത്ത് 2 ഇയർ വാറണ്ടി അല്ലേ?
അതെ, 2 ഇയർ വാറണ്ടി. അതെ, ഇതാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇത് 2014 മോഡല്, ഫസ്റ്റ് ഓണർഷിപ്പ്, 68,000 ഓടിയ വണ്ടി, LXI.
ഇനി ഇതാണെങ്കിലോ? ആ ആ VXI LXI? LXI base മോഡലാണ്.
അതെ, 2 door power വിൻഡോ കാര്യങ്ങൾ വരും.
AC power steering, 2 door power window ഉണ്ടാവും. അതെ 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 അല്ലേ?
പക്ക വണ്ടി കേട്ടോ. ആ, ഒന്നുമില്ല, ജെന്യൂൻ കിലോമീറ്റർ.
ഈ കിലോമീറ്റർ ഒക്കെ ജെനുവിൻ അല്ലേ? ഹിസ്റ്ററി എടുത്തു കൊടുത്തൂടെ?
ഓ, എടുത്തു കൊടുക്കാം,
അതുപോലെ തന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നമ്മളിവിടെ മെയിനായിട്ട് മേജർ ആക്സിഡന്റ്, അതുപോലെ തന്നെ ഫ്ലഡ്, കിലോമീറ്റർ റിവേഴ്സിങ്, അങ്ങനത്തെ വണ്ടികളും നമ്മളിവിടെ സെല്ല് ചെയ്യില്ല.
ആ ആ എടുക്കൂല.
ഇല്ല.
അതെ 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 അതൊക്കെ അതെ അതെ അങ്ങനത്തെയൊക്കെ സെയിൽ ചെയ്താൽ ആ ആ
നമ്മളത് മൊത്തം ചെക്ക് ചെയ്തിട്ട് നമ്മൾ എടുക്കുള്ളൂ. പിന്നെ ബൈ ചാൻസ് മീൻസ് അതായത് ഈ ബമ്പർ അങ്ങനത്തെ ഒക്കെ റീപ്ലേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അറിയാതിരിക്കാൻ പറ്റുള്ളൂ.
അല്ല, അതൊന്നും ഒരിക്കലും കംപ്ലൈൻ്റ് ആയിട്ട് കൂട്ടേണ്ട കാര്യമില്ല.
ആ അതെ
അതൊരിക്കലും വണ്ടീൻ്റെ സ്ട്രക്ചറിനെ അല്ലെങ്കിൽ വണ്ടീൻ്റെ പെർഫോമൻസിനെ ബാധിക്കുന്ന ഒരു സംഗതിയല്ല.
അതെ
ഉള്ളോട്ട് ഇടി പോയിട്ടുണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ചെക്ക് അങ്ങനത്തെ റീപ്ലേസ്മെന്റ് അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇനിയിപ്പോൾ ഇവർ ആ ഓക്കെ. പിന്നെ ഞാൻ പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ എന്ത് വാറണ്ടി ഇവർ തന്നു പറഞ്ഞാലും നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്യുക അല്ലേ?
മാക്സിമം ചെക്ക് ചെയ്യാതെ.
ഓക്കെ. വേറെ അപാകതകളൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടി.
വേറെ ഒന്നല്ല, ക്ലീൻ വണ്ടി.
എന്താ വില?
നമ്മൾ ചോദിക്കുന്നത് 3,25,000 രൂപ.
3.25. 2014 വണ്ടി. വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
14 ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
1 ഇയർ വാറണ്ടി കൊടുക്കാം.
ഓ
ഓക്കെ. ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ട് ഒരു വർഷത്തെ RSI നിങ്ങൾക്ക് തരും.
അതെ, 25,000.
3,25,000 രൂപ. ചെറിയ രീതിക്കൊക്കെ നമ്മുടെ ആൾക്കാർക്ക് നെഗോഷ്യബിൾ ആക്കി തരും. ഇതൊന്നും മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളാട്ടോ.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ശരിക്കും വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ എടുക്കണം എന്ന് ഞാൻ പറയുന്ന ഒരു വണ്ടിയാണല്ലേ ഇത്.
അതെ,
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനിൽ automatic DSG gear box വരുന്ന വണ്ടി അല്ലേ?
DSG gear box വരുന്ന വണ്ടി. അതെ,
സ്കോഡ റാപ്പിഡ് ആണ്. റാപ്പിഡ് ഏതാ പ്രോ മോഡൽ?
ഇത് 2018 മോഡല്.
2018 ആണ്.
ആ 18-ല് 66,000 കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി.
ഓക്കെ. അത്യാവശ്യം ഡീസലിൽ 66,000 കിലോമീറ്റർ.
അതെ,
കൺഫേം ആയിട്ട് നിങ്ങൾക്ക് 15-ന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു പവർഫുൾ വണ്ടിയാണ് കേട്ടോ.
മൈലേജ് ഷുവർ ആയിട്ട് കിട്ടും. അതെ,
ഇതിൻ്റെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഒരു രക്ഷയില്ല. ക്ലീൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ക്ലീൻ ആണ്. ഇത് ശരിക്കും കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
പ്രോപ്പർ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഇല്ല. 66,000 വരെ ഉള്ള സർവീസ് കമ്പനി തന്നെ ചെയ്ത വണ്ടിയാണ്.
ആ, കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
നമ്മൾ ഒന്നുമില്ല.
മേജർ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല.
2 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, 2 ഇയർ വാറണ്ടി എന്തായാലും കൊടുക്കില്ല. അതിനകത്ത് വേറെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 6 എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
അതെ,
ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ടയർ ഭാഗം നാലും അത്യാവശ്യം മോശമില്ലാത്ത ടയറുണ്ട്,
അത്യാവശ്യം ടയർ ഉണ്ട്. സ്റ്റെപ്പിന് ടയർ പിന്നെ ഉപയോഗിച്ചിട്ടില്ല, പുതിയ ടയർ തന്നെയാണ്.
ഉപയോഗിച്ചിട്ടില്ല അല്ലേ? ഓക്കെ. അപ്പം ഇതിന്റെ വിലയും കൂടി ഒന്ന് കേൾക്കട്ടെ.
നമ്മൾ ചോദിക്കുന്ന 8,80,000 രൂപ ചോദിക്കുന്നത്.
8.80 വിത്ത് 2 ഇയർ വാറണ്ടിയാണ്.
അതെ
1 ഇയർ RSIയും കിട്ടും. 8,80,000 രൂപയ്ക്ക് നല്ല കിടിലൻ ഒരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ പവർഫുൾ സാധനം. ഇത് മിസ് ചെയ്യരുത്.
അതെ.
ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ.
ഇത് നമ്മൾ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ വണ്ടി.
ആ, ഇതിനു മുമ്പ് കാണിച്ചത് എനിക്ക് തോന്നിയത് ആ ആ ആ ലോണിന്റെ പ്രശ്നമാണല്ലേ?
കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി എന്നോ ഇറങ്ങി പോകണ്ടായിരുന്നു. കസ്റ്റമർ സിബിൽ ഇഷ്യൂ ഒക്കെ ആയിട്ട് അങ്ങനെ ക്യാൻസൽ ആയി പോയി. അതാ വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ഈ വണ്ടിക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്.
ആ ആ
അപ്പോൾ ഫസ്റ്റ് തന്നെ കസ്റ്റമർ ടോക്കണൊക്കെ ചെയ്ത് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തന്നു.
ആ ആ
അപ്പോൾ അത് ഏകദേശം അത് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ ചെറിയ ഒരു ഇപ്പോഴും പ്രശ്നം ലോണാണ്.
ഈ ലോണാണ് എപ്പോഴും പ്രശ്നം അല്ലേ? അതായത് പലർക്കും ലോണ് സിബില് കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്.
അതെ,
ഞാൻ പിന്നെ മാക്സിമം ലോണിന്റെ കാര്യം പറയലില്ല, എങ്കിലും പറയാം, 1 ലക്ഷം രൂപയുടെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ വണ്ടി ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
എല്ലാ വണ്ടിയും ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ബാക്കി മാക്സിമം ലോൺ കിട്ടൂലേ?
മാക്സിമം ലോൺ കിട്ടും.
ഓക്കെ. അപ്പം എന്തായാലും വാറണ്ടി ഒക്കെ കിട്ടുന്നതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ.
അതെ, ഇത് 2019 മോഡലാണ്.
ഇനി സിറ്റി ഏതാ മോഡല്? 19 ആണ്.
സിംഗിൾ ഓണർഷിപ്പ്, 36,000 കിലോമീറ്റർ ഓടിയ SV petrol.
എനിക്ക് SV petrol.
അതെ, മിഡിൽ ഓപ്ഷൻ ആണ്.
Okay, SV എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
അതെ, പക്ഷെ എന്നാലും മിഡിൽ ഓപ്ഷൻ ആണെങ്കിലും ഹോണ്ടയുടെ വണ്ടിയിൽ ഫുൾ ഓപ്ഷൻ്റെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവില്ല.
മിഡിൽ ഓപ്ഷൻ ആണ്. ആ ആ അതായത് കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഉണ്ടാവില്ല, ബാക്കി ഒരുവിധം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
ബാക്കി എല്ലാം അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, അലോയ് വീലുണ്ട്.
അതെ, സൺറൂഫ് ഇല്ല ആ സമയത്ത്.
പിന്നെ എനിക്ക് തോന്നുന്നു അന്ന് സൺറൂഫ് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
സൺറൂഫ് വന്നു.
അതെ അതെ. പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒട്ടും ആ കിലോമീറ്റർ 30 അല്ലേ?
പക്കാ ജെന്യൂൻ കിലോമീറ്റർ ആണ് 36 എന്നുള്ള 36,000 കിലോമീറ്റർ, 19.
ഓക്കെ, ഹിസ്റ്ററി എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
പിന്നെ പുതിയ വണ്ടിയാണ്, ഇതിൻ്റെയൊക്കെ ഹിസ്റ്ററി കിട്ടിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പറഞ്ഞിട്ട് കാര്യമില്ല. അതെ അതെ
അതെ അതെ അതെ. അപ്പം എന്തായാലും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും. ഒരു റീപ്ലേസ്മെന്റും ഇല്ല. വെറും 36,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടി, Showroom കണ്ടീഷൻ. നിങ്ങളൊരു പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് എടുക്കുന്നത് പോലെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമ്മൾ 8,45,000 രൂപ ചോദിക്കുന്നത്.
8.45 അല്ലേ?
അതെ, 2019 ഫസ്റ്റ് ഓണർ.
19 സിംഗിൾ ഓണർ വണ്ടി, അതും ലോ കിലോമീറ്റർ വണ്ടിയാണ്.
30. അതെ
ഇവിടെ ഈ റോഡിന്റെ സൈഡിലായതുകൊണ്ട് വണ്ടികളെയും കൊണ്ട് ഒരു രക്ഷയില്ല, സൗണ്ട് അല്ലേ?
അതെ, നമ്മുടെ വയനാട് റോഡ് ആയതുകൊണ്ടേ എപ്പോഴും.
അതെ അതെ അതെ, നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന റോഡാട്ടോ.
അതെ,
അപ്പൊ ഈ പുച്ഛിക്കാൻ നിൽക്കണ്ട, അത് വേറെ കാര്യം.
ഇല്ല ഇല്ല,
പിന്നെ ബസ്സുകാരുടെ ഓണടി കൊണ്ട് അത് ഒരു രക്ഷയില്ലാത്തൊരു സംഭവമാണ് കേട്ടോ.
ഓണാടിയും കൂടി ഉണ്ടാവും.
അപ്പൊ എന്തായാലും നല്ലൊരു വണ്ടി വേണമെങ്കിൽ നോക്കിക്കോളൂ. 2019 single owner, Same സാധനം ഒരെണ്ണം കൂടി ഉണ്ട്.
single owner. വൈറ്റ് ഉണ്ട്.
ഇതാണെങ്കിലോ
നമുക്ക് 18 ഫുൾ ഓപ്ഷൻ കൊടുക്കാം. പുഷ് ബട്ടൺ ഒക്കെ വരുന്നത്.
18 ഫുൾ ഓപ്ഷൻ.
അതെ, സൺറൂഫ് ഇല്ല, ബാക്കി എല്ലാം ഉണ്ട്.
ഓക്കെ, സൺറൂഫ് ഇല്ല, ബാക്കി എല്ലാം ഉണ്ട്.
പുഷ് ബട്ടൺ കാര്യങ്ങളെല്ലാം വരുന്നത്.
അതെ അതെ അതെ. 18-ലെ VX ആയിരിക്കും അല്ലേ?
അതെ, VX.
ഇത് 18-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ വരുന്നത് 49,000 കിലോമീറ്റർ.
49,000. Keyless entry, button start, alloy wheel, എല്ലാ സാധനവും വരും.
എല്ലാ ഫീച്ചേഴ്സും വരും. അതെ,
പിന്നെ പെട്രോളാണ്, കംപ്ലൈൻസ് വളരെ കുറവായിരിക്കും.
പെട്രോള് ഒന്ന്. അതെ, പെട്രോൾ ഹോണ്ടയൊന്നും പിന്നെ ഒന്നും നോക്കണ്ട, അങ്ങനെ ഓടിക്കോളും, അവിടെ കിടന്നോളും.
ആ അതെ, എടുത്തിട്ടാൽ അവിടെ കിടന്നോളൂ.
അതെ, ടൊയോട്ടയുടെ എഞ്ചിന്റെ ഒരു പവറുള്ളൊരു വണ്ടിയാണ്
അതായത് നമ്മുടെ ടൊയോട്ടയുടെ ഒരു എൻജിൻ വണ്ടിയാണ്. അതായത് ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ ഹോണ്ടയാണ് കംപ്ലൈൻറ്റിൻ്റെ കുറവിൻ്റെ കാര്യത്തിൽ.
ഹോണ്ടയാണ്. അതെ, 1 ലക്ഷം 2 ലക്ഷം ഓടിയാലൊന്നും വലിയ പ്രശ്നമില്ല.
2 ലക്ഷമൊന്നുമല്ല, 3-4 ലക്ഷം കൂടി ഇഷ്ടം പോലെ വണ്ടികൾ, പെട്രോൾ വണ്ടികളുണ്ട്.
വണ്ടിയുണ്ട് വണ്ടിയുണ്ട്, കുറവാണ്.
പിന്നെ ഡീസൽ വണ്ടിയും നോർമലി കംപ്ലൈൻറ്റ് കുറവാണ്. പിന്നെ 18 മോഡൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ, സിംഗിൾ ഓണറാ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
എന്താ വില?
നമ്മളൊരു 8,55,000 രൂപ ഇട്ടേ കൊടുക്കും.
8.55.
അതെ
പിന്നെ ഈ പറയുന്ന പ്രൈസുകളൊന്നും നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ബാധകമല്ല, നെഗോഷ്യബിൾ ആയിരിക്കും അല്ലേ?
അതെ, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഈ കാണിച്ച 3 വണ്ടിയും നിങ്ങൾക്ക് വാറണ്ടിയും റോഡ് സൈഡ് അസിസ്റ്റൻസും ഒക്കെ കിട്ടും അല്ലേ?
RS ഒക്കെ കിട്ടും.
ഓക്കെ, എന്നാലും ഇതുപോലത്തെ അവസരങ്ങൾ മിസ് ചെയ്യണ്ട, ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ളൊരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ക്വാളിറ്റി ഉള്ളൊരു വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി, കേട്ടന് അൾട്ടോ
അത് കേട്ടനാണ്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി, മൈലേജ് എല്ലാം കിട്ടുന്നൊരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
എല്ലാം കിട്ടുന്ന ഒരു വണ്ടിയാണ്.
ഇത് ശരിക്കും 15ആണ്.
2015 മോഡലാണ്. അതെ, 2015-ല് 39,000 ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, 15-ല് അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
Genuine kilometre.
ഓ, 39,000 എന്നൊക്കെ പറയുന്നത് അങ്ങേ അറ്റം ലോ കിലോമീറ്റർ ആണ് കേട്ടോ.
അതെ, ഒന്നുമില്ല. വണ്ടി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതിന്റെ ഇന്റീരിയർ ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് നോബ്, അതായത് സ്റ്റിയറിംഗ് നോബ് കാര്യങ്ങൾ കണ്ടാൽ അറിയാലോ.
അതെ അതെ അതെ. ആ ആ
റഫ്യൂസ് വണ്ടിയാണെങ്കിൽ എന്തായാലും ഒരു തേയ്മാനം ഉണ്ടാവും എങ്ങനെയായാലും.
ആ അതെ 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 അതെ.
ഇത് മോശമില്ല.
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ മോശമില്ല. എനിക്ക് തോന്നുന്ന കമ്പനി ടയറാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, കമ്പനി ടയറാണ്. പിന്നെ അത്യാവശ്യം നല്ല ബോഡി ലൈനും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, എല്ലാം ഉണ്ട്. അത് കാര്യമായ
പിന്നെ ബമ്പറിന്റെ മുകളിലൊക്കെ ജസ്റ്റ് പെയിന്റ് കയറിയിട്ടുണ്ടാവും എന്നല്ലാണ്ട് വേറെ ഒന്നും സംഭവിച്ചിട്ടൊന്നും ഇല്ല.
ആ അതെ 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 സംഭവിച്ചിട്ടുണ്ടാവില്ല അല്ലേ? അത് മാത്രമല്ല കേട്ടോ, നോർമലി ഇപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ കാര്യമായ ഒരു റീപെയിന്റ് ഒന്നും എവിടെയും കാണാനില്ല. തട്ടുമുട്ട്, ഡെന്റ്, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇതില് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് അല്ലേ?
മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ, ബോണറ്റ് ഇല്ല, ബമ്പർ അങ്ങനത്തെ ഒന്നും ഇല്ല.
ആ ആ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അത് ചിലപ്പോൾ ഈ ഓട്ടോമാറ്റിക് വണ്ടി എടുക്കുന്നവരൊക്കെ എനിക്ക് തോന്നുന്നു ഒരുവിധം വണ്ടികളുടെ ഒക്കെ മെയിൻ ഗ്ലാസും ബോണറ്റൊക്കെ റീപ്ലേസ് ആണ്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. അതെ, ഓടിച്ച് പഠിക്കുക.
കാരണം ഓടിച്ച് പഠിക്കുക അല്ലേ, അങ്ങനത്തെ ആ മാറിയിട്ടുള്ളൂ.
ഇതിലിപ്പോ ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ. ഇതൊക്കെ ബോണറ്റൊക്കെ കമ്പനി തന്നെ.
കമ്പനി തന്നെയാണ് അല്ലേ?
പറയാൻ പറ്റില്ല, ചിലപ്പോൾ ട്രോളായി പോവും, അതുകൊണ്ട് പറയാണ്.
ആ ആ
എന്നാലും വേണ്ടില്ല, ചിലപ്പോൾ വണ്ടി നിർത്തിയിടുന്ന സമയത്ത് മരത്തിന്റെ മുകളിൽ എന്തെങ്കിലും വീണിട്ടോ, അല്ലെങ്കിൽ റണ്ണിങ്ങിൽ ചിലപ്പോൾ ഈ ടാറിങ് ഒക്കെ കല്ല് തെറിക്കുന്ന പ്രശ്നം.
ആ വീണതാ. അതെ അതെ അതെ. ആ അതെ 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 അതെ.
എനിക്കിതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. വണ്ടി അടിച്ച് പോകുമ്പോൾ കല്ല് തട്ടിയിട്ട് ചെറിയ പോയിന്റ് ഒക്കെ വരുന്ന സംഭവമുണ്ട്.
ആ പൊട്ടുന്നത് അല്ലേ?
ആ, അങ്ങനെ എന്തോ ആയിരിക്കും, ഉറപ്പ് പറയുന്നില്ല, പറഞ്ഞേ.
അതെ. അപ്പോൾ ആയിരിക്കും, അത് ഉറപ്പ് പറയുന്നില്ല, നിങ്ങൾ നോക്കിക്കോളൂ അല്ലേ?
അതെ, പറഞ്ഞേ ഉള്ളൂ.
അതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കല്ലടിച്ചാന്നൊന്നും പറഞ്ഞു എന്ന് പറയണ്ട, സാധ്യത അതിനാണ്.
ആ, അല്ല അടിച്ച്, അതെ,
എങ്കിലും നിങ്ങൾ Showroom ഇൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ഹിസ്റ്ററി അവൈലബിൾ ആണ് കേട്ടോ.
ആ അതെ, അവൈലബിൾ ആണ്. അതെ,
അത്യാവശ്യം കൊള്ളാവുന്ന നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
നമ്മൾ വില ചോദിക്കുന്നത് 3,35,000 രൂപയാണ്.
3.35.
അതെ, 3,35.
3.35-ന് കൊടുക്കാം. അടിപൊളി. അതായത് 3,35,000 രൂപയ്ക്ക് കേട്ടൻ ഓട്ടോമാറ്റിക് ലോ കിലോമീറ്റർ വണ്ടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എനിക്ക് ഒന്ന് ഫുൾ ഓൺ ഒക്കെ കയറൂലേ അതിൽ?
അതെ, ഓൾമോസ്റ്റ് ഒന്നാമത് കസ്റ്റമറെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
ആ 3 ലക്ഷം രൂപ ഗ്യാരണ്ടിയാണ്.
എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല ട്രാക്കും ഗ്യാരണ്ടി ആയിട്ട് ലോൺ കിട്ടും.
35 രൂപേൻ്റെ കാര്യം നിങ്ങൾ നോക്കിയാൽ മതി. അത് നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണ്, നിങ്ങൾക്ക് ഫുൾ ഓൺ തന്നെ കിട്ടിയിരിക്കും കേട്ടോ.
അതെ അതെ
നല്ല ക്വാളിറ്റിയുള്ള ഒരു ഓട്ടോമാറ്റിക് വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട.
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ ലോ ബഡ്ജറ്റ്.
ഇതും ഓട്ടോമാറ്റിക് തന്നെയാണ്.
ആ ആ
2018 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 32,000 ഓടിയ വണ്ടി.
32 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ, 18-ല് 32,000 ഓടിയിട്ടുള്ള നമ്മുടെ ഡാറ്റ്സൺ റെഡിഗോ.
ഡാറ്റ്സന്റെ റെഡിഗോ. അതെ, നാല് അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളും ഉണ്ട്, നീറ്റാണ്.
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒക്കെ ഉണ്ടല്ലേ? എനിക്ക് തോന്നുന്നു ഈ 30 സംതിങ് റൗണ്ട് ടയർ മാറി.
അതെ, നാല് നല്ല, അതെ,
ഇന്റീരിയർ നല്ല സീറ്റ് കവർ ഉണ്ട്. ഇത് AC power steering, 2 door power window അല്ലേ?
2 ഡോർ പവർ വിൻഡോ. അതെ, ഒന്നുമില്ല, നല്ല വണ്ടി.
വേറെ അപാകതകൾ ഒന്നുമില്ല. വണ്ടി AMT ആണ് വരുന്നത്.
AMT മൈലേജ് ഉണ്ടോ?
mileage മോശമില്ലാത്ത മൈലേജ് കിട്ടും.
എന്തായാലും ഒരു 18ഒക്കെ എന്തായാലും കിട്ടും.
ആ ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 18 മോഡൽ അല്ലേ?
2018, ആ 18 ഫസ്റ്റ് ഓണർ വണ്ടി, ഒന്നും മാറിയില്ല.
ഒരു സാധനവും മാറിയിട്ടില്ല. ടയർ ഭാഗങ്ങളുണ്ട് ബോഡിയിൽ.
ഈ ലേഡീസിനൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റിയ വണ്ടിയാ,
ആ അതായത് സിറ്റിയിലേക്ക് പറ്റുന്ന ബെസ്റ്റ് സാധനമാണ് കേട്ടോ.
ബെസ്റ്റ് വണ്ടിയാ. അതെ, പാർക്ക് ചെയ്യാ.
എവിടെ വേണമെങ്കിൽ കുത്തിക്കയറ്റി പാർക്ക് ചെയ്യാം.
അതെ,
ചെറിയ വണ്ടിയാണ്, മൈലേജ് ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുള്ളൊരു വണ്ടിയാണ് ഡാറ്റ്സൻ്റെ റെഡിഗോ എന്ന് പറയുന്നത്. പിന്നെ കമ്പാരിറ്റീവ്ലി കംപ്ലൈൻറ്റ് വളരെ കുറവാണല്ലേ?
വളരെ കുറവാണ്.
ശരി, ഇതിന് ആ കിട്ടുന്നുണ്ട്.
സർവീസും കാര്യങ്ങളൊക്കെ എപ്പോഴും കിട്ടുന്നുണ്ട്. നിസാനാണ് ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ അതെ. എന്താ റേറ്റ് വരുന്നത്?
നമ്മൾ 3,25,000 ചോദിക്കുന്നത്.
3.25.
അതെ, ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആയി കൊടുക്കാമല്ലോ അല്ലേ?
ഓ,
ഓക്കെ, 3,25,000 രൂപയ്ക്ക് automatic AMT low kilometre quality ഉള്ള വണ്ടി വിത്ത് വാറണ്ടി കേട്ടോ.
ക്വാളിറ്റി ഉള്ള വണ്ടി, വിത്ത് 2 ഇയർ വാറണ്ടി.
അതിനും വാറണ്ടി കിട്ടുവേ, അത് 1 ഇയർ വാറണ്ടി ഉണ്ടാവും.
അതെ, 1 ഇയർ വാറണ്ടി.
അപ്പോൾ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, ഈ പറഞ്ഞ അവസരങ്ങൾ കളയരുത്.
അതെ,
പിന്നെ ബുക്കിംഗ് ഒക്കെ നടത്തിയാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ വേറെ?
ആ ഗിഫ്റ്റ് നമ്മളെ ഈ ആസ്കിംഗ് പ്രൈസിൽ എടുക്കുന്നതിന് 3 ഗിഫ്റ്റ് നമ്മൾ പറഞ്ഞു.
ആ ആ ആ
അല്ലാതെ തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ബാക്ക് പാക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്.
ആ കൊടുക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള എന്താ പറയുക, ഇപ്പോൾ വലിയ വലിയ സംഭവമാണോ എന്ന് വെച്ചാൽ വലിയ വലിയ സംഭവമല്ല, പക്ഷെ ഇവരെ കൊണ്ട് പറ്റുന്ന പോലെ ഇവർക്ക് സന്തോഷത്തിന് നല്ല നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് തരുന്നു, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ, പറ്റുന്ന പോലെ നമ്മൾ ചെയ്തു തരുന്നു. അതെ,
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള ഒരു പോളോയും കൂടി കാണിച്ചു തരാം കേട്ടോ. പോളോ ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ഇഷ്ട വാഹനമാണല്ലേ?
ഇഷ്ട വാഹനമാണ്. അതെ,
അതായത് ഇപ്പോൾ യുവാക്കളാണെങ്കിലും എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്.
എല്ലാവർക്കും അതെ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്.
ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് മോഡൽ പറയുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ ഒരു റാപ്പിഡ് കാണിച്ചില്ലേ, അതേപോലെ നിന്ന് പോയൊരു വണ്ടിയാണ്.
ആ ആ ലോണിൻ്റെ കേസല്ലേ?
ലോണിന്റെ കേസിൽ നിന്ന് പോയ വണ്ടിയാണ്.
ഓക്കെ, കാരണം ഞാൻ ഇതൊന്നും ഇവിടെ ഇങ്ങനെ കിടക്കേണ്ട ഒരു വണ്ടിയല്ല ശരിക്കും.
നമ്മളിതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട് ഈ വണ്ടി. വണ്ടിയല്ല. അതെ അതെ. ഇത് 2015 മോഡലാണ്.
15ആണ്.
15 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, 39,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ 39 അല്ലേ?
അതെ, നല്ല നീറ്റ് വണ്ടിയാട്ടോ.
1.2 ലിറ്റർ അല്ലേ? 1.2 ലിറ്റർ പെട്രോൾ അല്ലേ?
അതെ, പെട്രോള്.
ഓക്കെ, വണ്ടി നല്ല ക്ലീൻ ആണ്.
അതെ, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബമ്പറോ കാര്യങ്ങളോ ഉണ്ടാവുന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല, ഒരു സംഭവമില്ല.
ആ ആ ആ ആ മേജർ ഒരു സംഭവമില്ല.
ഇതെന്താ വെച്ചാൽ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നമുക്ക് എന്തായാലും ബമ്പർ ഒന്ന് മാറിയിട്ടുണ്ടോ നമുക്ക് ഹിസ്റ്ററി നോക്കാണ്ട് പറയാൻ പറ്റില്ല.
ആ പറ്റൂല. അതെ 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 അതെ,
ബാക്കിയൊക്കെ നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അതെ അതെ,
ഇനിയിപ്പോ കസ്റ്റമർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹിസ്റ്ററി എടുത്തു കൊടുക്കുക. ഇനി കസ്റ്റമർക്ക് വോക്സ് വാഗനിൽ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും.
എടുത്തു കൊടുക്കാം. ആ എന്ത് സഹായവും ചെയ്തു കൊടുക്കും.
എന്തും ചെയ്തു കൊടുക്കും.
വിത്ത് വാറണ്ടി അല്ലേ?
വിത്ത് വാറണ്ടി ഉണ്ട്, 1 ഇയർ.
വിത്ത് വാറണ്ടിയിലാണ് നിങ്ങൾക്ക് ഈ വണ്ടി തരുന്നത് കേട്ടോ.
അതെ
ശരിക്കും പറഞ്ഞാൽ ഇവരിതിങ്ങനെ ഇവിടെ എന്തുകൊണ്ടാണ് കിടന്നു പോയതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ലോണിന്റെ കേസാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ പറയുമായിരിക്കും എന്ന് വിചാരിച്ചു. സംഭവം ലോണ് പാസ്സാവാത്തതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തന്നു. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരും കേട്ടോ.
ആ അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഈ ലോൺ എപ്പോഴും ഭയങ്കര പ്രശ്നമാണ്. റെഡി ക്യാഷ് ആകുമ്പോൾ ഒരു വിഷയമില്ല.
അതെ അതെ,
പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് മാക്സിമം ലോണോട് കൂടിയിട്ട് എടുക്കാൻ പറ്റും. മാക്സിമം ഞാൻ പറഞ്ഞ 1 ലക്ഷം രൂപേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ഉള്ളിലുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഇത് ശരിക്കും എന്താ വില വരുന്നത്?
ഓ തീർച്ചയായിട്ടും. നമ്മൾ ചോദിക്കുന്ന 5 ലക്ഷം രൂപയാണ്.
5 ലക്ഷം രൂപ. 5 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തായി കൊടുത്തൂടെ?
നമുക്ക് ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആ പറഞ്ഞ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരികയും ചെയ്യും കേട്ടോ.
അതെ, ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, 5 ലക്ഷം രൂപയ്ക്ക് 2015 പോളോ കിട്ടും.
അതെ, പോളോ.
അപ്പോൾ എന്തായാലും നമ്മുടെ MERA CARS ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി നല്ല ക്വാളിറ്റിയുള്ള ഒരു പുതിയ എസ്പ്രസോ ആണ് കേട്ടോ.
അതെ, ഇത് 2021 മോഡൽ VXI plus ആണ്.
എസ്പ്രസോ ഏതാ മോഡലൊക്കെ? VXI plus ആണ്.
അതെ
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 4/9/2021 ആണ്.
അതെ, ലാസ്റ്റ്.
21 ലാസ്റ്റ് വണ്ടി തന്നെ പറയാം അല്ലേ?
അതെ അതെ, ഇത് 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി.
ഇത് എത്ര ഓട്ടോ ഒക്കെ? 30,000 സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ, ഒന്നുമില്ല, പക്കാ നീറ്റ് വണ്ടി.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് നീറ്റ് വണ്ടിയാണ് അല്ലേ? ഓക്കെ, ഇന്റീരിയറൊക്കെ ആണെങ്കിലും ആ ഒരു വൃത്തി അങ്ങനെ നിലനിർത്തിയ വണ്ടിയാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അഡീഷണൽ ക്യാമറ ചെയ്തിട്ടുണ്ട്.
ക്യാമറ ചെയ്തിട്ടുണ്ട്.
ടയർ ഭാഗങ്ങളൊക്കെ ആ ഒരു 30 കോടി ടയറാണല്ലേ?
30 ഓടിയ ടയറാ, സ്റ്റോക്ക് ടയറാണ്, മാറിയിട്ടൊന്നുമില്ല, ഒന്നുമില്ല, നല്ല വണ്ടി.
ആ, അപാകതകളൊന്നുമില്ലല്ലോ. വാറണ്ടി കൊടുത്തൂടെ?
ഓ 2 ഇയർ വാറണ്ടി, ഒരു വർഷം RS ഒക്കെ കൊടുക്കാൻ പറ്റും.
ആ, എല്ലാം കൊടുക്കാം. പിന്നെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ തരും കേട്ടോ.
ഒക്കെ തരും. അതെ, നമ്മൾ ചോദിക്കുന്നത് 4,85,000 രൂപ ചോദിക്കുന്നത്.
എന്താ വിലയും കൂടി കേൾക്കട്ടെ? 4.85.
അതെ, നെഗോഷ്യബിളാ.
ഓക്കെ, നെഗോഷ്യബിൾ ആവൂലേ? 4,85,000 രൂപയാണ് ഇവരുടെ asking price with warranty, 2 year വാറണ്ടിയോട് കൂടിയിട്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. ക്വാളിറ്റിയുള്ള വണ്ടികൾ കിട്ടുമ്പോൾ മിസ് ചെയ്തിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, പിന്നെ കിട്ടിയെന്ന് വരില്ല.
അതെ അതെ, പിന്നെ കിട്ടിയെന്ന് തരില്ല. അതെ,
അതെ അതെ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച കുറച്ച് വണ്ടികളെ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഇവരുടെ ഷോറൂമിൽ ഓൾമോസ്റ്റ് ഒരു 100-150 വണ്ടികൾ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
വണ്ടികൾ എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. അതെ,
അതായത് മെയിൻ യാർഡ് നമ്മുടെ വെസ്റ്റിൽ അത്താണിക്കല്ലേ അല്ലേ?
വെസ്റ്റിൽ അത്താണിക്കലാ വരുന്നത്.
കാർസോണിന്റെ യാർഡിലായിരിക്കും വണ്ടികൾ ഉണ്ടാവുക. ഇതിവിടെ സബായിട്ട് ഓപ്പൺ ആയ ഒരു ബ്രാഞ്ച് ആയതുകൊണ്ട് തന്നെ ഇവിടെ ആവശ്യത്തിനുള്ള വണ്ടികളൊക്കെയാണ് കൊണ്ടുവന്ന് വെക്കല് അല്ലേ?
അതെ, എന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള ഒരു സ്ഥലപരിമിതിയേ ഉള്ളൂ.
പാർക്കിങ്ങിന്റെ ഒരു അതെ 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 അതെ
പക്ഷെ എന്നാലും നമുക്ക് എൻക്വയറി വരുന്നതനുസരിച്ച് നമ്മൾ ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ എടുത്തു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും അല്ലേ?
ഓ
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അവിടുത്തെ വീഡിയോ ഒക്കെ കാണാൻ മറക്കണ്ട. ഏത് വണ്ടി വേണേലും നിങ്ങൾക്ക് മാക്സിമം നല്ല പ്രൈസിൽ അടിപൊളിയായിട്ട് ചെയ്തു തരും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
തീർച്ചയായും. പിന്നെ നമ്മൾ കാണിക്കാത്ത കുറച്ച് വണ്ടികളുണ്ട്.
റീൽസ് ആ വേറെ ഉണ്ട്, ആ
ടാറ്റയിൽ ടിയാഗോ, അൾട്രോസ്, അങ്ങനെയുള്ള ഒരുപാട് വണ്ടികളുണ്ട്.
ഉണ്ടല്ലേ?
ക്രെറ്റ. അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഏത് വണ്ടീൻ്റെ എന്ത് മോഡൽ വണ്ടീൻ്റെ എൻക്വയറിക്ക് വേണമെങ്കിലും സഹദിനെ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ.
നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോൻ്റെ മേലെ എഴുതിയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കംപ്ലീറ്റ് ഡീറ്റെയിൽ ഉണ്ട്. മിസ് ചെയ്യണ്ട, കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.